നമസ്കാരം. പുതുവർഷം ആരംഭിക്കുവാൻ ഇനി അധികം മാസങ്ങളില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ വർഷം അവസാനിക്കുമ്പോഴേക്കും ശുക്രനുമായി ബന്ധപ്പെട്ടും ശനിയുമായി ബന്ധപ്പെട്ടും ചില വ്യക്തികളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. അതിനാൽ തന്നെ ഈ 2024 അവസാനിക്കുന്നതിന് മുൻപായി അവരുടെ ജീവിതത്തിൽ ചില നേട്ടങ്ങൾ വന്നു ചേരാം. ഇതിനെക്കുറിച്ചാണ് ഇന്ന് നാം വിശദമായി മനസ്സിലാക്കാൻ പോകുന്നത്. ശനിയും ശുക്രനും ഈ വർഷാവസാനത്തിൽ ഒരുമിച്ച് സഞ്ചരിക്കുകയാണ്. ശനിയുടെ രാശിയായ കുംഭം രാശിയിലാണ് ഇത് സംഭവിക്കുന്നത്. അതിനാൽ തന്നെ ഓരോ നക്ഷത്രക്കാരിലും ചില മാറ്റങ്ങൾ വന്നു ചേരും. എന്നാൽ ശനി ശുക്ര സംയോജനത്തിലൂടെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന, അതായത് 2024 അവസാനിക്കുന്നതിന് മുൻപായി ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കുന്ന ആ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്ന് നാം വിശദമായി തന്നെ മനസ്സിലാക്കാൻ പോകുന്നത്. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇതിൽ ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രഹങ്ങളുടെ സംയോജനം മൂലം ഇവരുടെ ജീവിതത്തിലേക്ക് അനവധി ഭാഗ്യാനുഭവങ്ങളാണ് കടന്നു വരാൻ പോകുന്നത്. ഈ 2025-ഓടുകൂടി അനവധി നേട്ടങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ കടന്നു വരാനിരിക്കുന്നത്. അതായത് ഈ വർഷത്തിന്റെ അവസാനത്തിൽ തന്നെ ഇക്കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. വർഷം കഴിയുന്നതിന് മുൻപായി തന്നെ ഈ സൗഭാഗ്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. ശുക്രൻ നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ലോട്ടറി ഭാഗ്യം, മറ്റ് ധനപരമായ സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് അനവധിയായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കും എന്ന് തന്നെ മനസ്സിലാക്കുക. കൂടാതെ വിദേശത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയം തന്നെയാകുന്നു. കൂടാതെ വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്കും അനുകൂലമായി കാര്യങ്ങൾ നടന്നു എന്ന് വരാം. മറ്റൊരു കാര്യം, ശുഭവാർത്തകൾ കേൾക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്.
തൊഴിലുമായി ബന്ധപ്പെട്ട് പുതിയ ജോലി ലഭിക്കുക, സ്ഥാനക്കയറ്റം ലഭിക്കുക എന്നീ കാര്യങ്ങൾക്ക് സാധ്യത കാണുന്നു. കൂടാതെ ആരോഗ്യകാര്യത്തിലും അനുകൂലമായ സമയം തന്നെയാണ്. അതിനാൽ ഈ വർഷം അവസാനിക്കുന്നതിന് മുൻപായി തന്നെ ശനിയുടെയും ശുക്രന്റെയും അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ സൗഭാഗ്യങ്ങളെല്ലാം വന്നു ചേരുന്നതാണ്. ഇനി അടുത്ത നക്ഷത്രം രോഹിണി. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രനും ശനിയും ഗുണഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സമയം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുവാൻ പോകുന്നു, അല്ലെങ്കിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ പോകുന്നു എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. പിണക്കങ്ങളും തർക്കങ്ങളും എല്ലാം മറന്നുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന അവസരമാണ് വന്നു ചേരുക. മറ്റൊന്ന്, സാമ്പത്തികമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്ന സമയം തന്നെയാകുന്നു. എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷ നേടുവാൻ സാധിക്കുന്ന സമയം തന്നെയാണ് വന്നു ചേരുന്നത് എന്ന് ഓർക്കുക. പ്രണയിനികൾക്കും വളരെ അനുകൂലമായ സമയം തന്നെയാണ്. മനസ്സിനെ അലോസരപ്പെടുത്തുന്നതായ ചില ചിന്തകൾ മനസ്സിൽ നിന്നും ഒഴിഞ്ഞു പോവുകയും ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതിലൂടെ നേട്ടങ്ങൾ കൊയ്യുവാനും സാധിക്കുന്നതാണ്. മറ്റൊന്ന്, പല വ്യക്തികളുമായി ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ കഴിവുകൾ ബിസിനസ്സിലും തൊഴിലിടത്തിലും പരമാവധി ഉപയോഗിക്കുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം നേടുവാനും കൂടാതെ രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് അത്തരം രോഗദുരിതങ്ങൾ ഒരു പരിധിവരെ അകറ്റി നിർത്തുവാനും കഴിയുന്ന സമയം തന്നെയാണ്. പൊതുവെ നിങ്ങൾക്ക് ഈ സമയം അനുകൂലം തന്നെയാകുന്നു. വർഷാവസാനത്തിന് മുൻപ് തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിക്കും. അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്കും വർഷാവസാനത്തിന് മുൻപായി അനുകൂലമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ശുക്രശനി സ്ഥാനങ്ങൾ അവർ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ അനുകൂലമായ നേട്ടങ്ങളും ഇതിലൂടെ ഇവർക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. ജോലിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ സഫലമാകും എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്.
ജോലിപരമായ അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട സമ്മർദ്ദങ്ങൾ, അതായത് മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. വിദേശത്ത് പോലും ജോലി ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടി വരും എങ്കിൽ കൂടിയും അവയൊക്കെ നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട് വരുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ധനപരമായ നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പോസിറ്റീവായ മാറ്റങ്ങൾ, അതായത് ജീവിതത്തിന് നന്മ പകരുന്ന ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരുന്നതിനാൽ തന്നെ അതിനുള്ള ഏറ്റവും ഉത്തമമായ സമയം തന്നെയാണ് ആഗതമായിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല തടസ്സങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് നേട്ടങ്ങൾ നേടിയെടുക്കുവാനുള്ള സമയം തന്നെയാണിത്. ജീവിതത്തിൽ സന്തോഷകരമായി തന്നെ മുന്നോട്ടു പോകുവാൻ സാധിക്കുന്ന സമയമാണ് ആഗതമായിരിക്കുന്നത്. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് ചിത്തിര നക്ഷത്രമാകുന്നു. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ഇവർക്കും അനുകൂലമായ സാഹചര്യം തന്നെയാണ് വന്നു ഭവിക്കാൻ പോകുന്നത്. കുടുംബവുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ വന്നുചേരാം. കുടുംബകലഹം കുറയുകയും ഐക്യം വർദ്ധിക്കുകയും ചെയ്യും. കൂടാതെ ഈ സമയം ആത്മശാന്തി ലഭിക്കുവാൻ ക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ സാധിക്കുന്നതാണ്. സൗഹൃദങ്ങൾ പുതുക്കുവാനും പുതിയ പുതിയ സൗഹൃദങ്ങൾ വന്നു ചേരുവാനുമുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. കൂടാതെ ചില അത്ഭുതകരമായ നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. മറ്റൊന്ന്, വാഹനയോഗവും ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയം തന്നെയാണ്. കൂടാതെ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഭാഗ്യം തുണയ്ക്കുക, ഭാഗ്യദേവത കടാക്ഷിക്കുക എന്നീ കാര്യങ്ങൾ സംഭവിക്കാം. ജീവിതത്തിൽ നിലവിലുണ്ടായിരുന്ന പല പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. മനസ്സിലുള്ള നെഗറ്റീവ് ചിന്തകളെ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഉയർച്ച നേടും. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയം തന്നെയാകുന്നു. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ പോലും ഉയർച്ച നേടുവാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട സമയം തന്നെയാണ് എന്ന് ഓർക്കേണ്ടതാണ്. ശ്രദ്ധയോടുകൂടി മുന്നോട്ടു പോകണം എന്ന് മാത്രമാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇനി അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പല പ്രശ്നങ്ങളും ജീവിതത്തിൽ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് എന്ന് പരാമർശിക്കാവുന്നതാണ്. എന്നാൽ അത്തരം പ്രതിസന്ധികളെല്ലാം ഒഴിഞ്ഞുപോയി നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന സമയമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്.
അത്ഭുതപ്പെടുത്തുന്നതായ ചില നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ശരിയായ രീതിയിൽ മാർഗനിർദ്ദേശം നൽകി മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതാണ്. സഹായിക്കുന്ന വ്യക്തികളെ മറക്കാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതാണ്. പലവിധ സഹായങ്ങൾ ഒപ്പം നിൽക്കുന്നവരിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഈ സമയം മറ്റുള്ളവരുടെ ബഹുമാനം നേടിയെടുക്കുവാനും സാധിക്കും എന്നുള്ള കാര്യം ഓർക്കുക. ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ട് ചില സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽ, ബിസിനസ് മുതലായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാവുന്നതാണ്. പുതിയ ജോലി ലഭിക്കുവാനും ജോലി മാറുവാനുമുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. കാര്യവിജയം, ഉദ്ദിഷ്ട കാര്യസിദ്ധി എന്നിവയ്ക്കുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കൂടാതെ പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില നേട്ടങ്ങൾ സംഭവിക്കാവുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം വളരെ കാലമായി നേട്ടങ്ങൾ ഇല്ലാതെയിരുന്ന ചില കാര്യങ്ങൾക്ക് പോലും വളരെയധികം ഉയർച്ച നേടുവാൻ സാധിക്കുന്ന സമയം തന്നെയാണ്. പൊതുവിൽ നോക്കുകയാണെങ്കിൽ വർഷാവസാനത്തിന് മുൻപ് തന്നെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്.